ആണവ നയതന്ത്രത്തിൽ വീഴ്ച സംഭവിച്ചാൽ ഇറാനെതിരെ നടപടിയെടുക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി US state secretary Marco Rubio. 2 മാസത്തിനുള്ളിൽ ആണവായുധ ധാരണ നടപ്പാക്കണമെന്ന് trump അന്ത്യശാസനം നൽകി കത്തയച്ചിരുന്നു. ഇതിൽ തീരുമാനമെടുത്തില്ലെങ്കിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് കടുത്ത നടപടി ഉണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ഐസൻ ജോസ് ചെയ്യുന്നു. ഐസൻ, എന്തൊക്കെയാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്? മാത്രമല്ല, US മുന്നോട്ട് വെച്ച മുന്നറിയിപ്പ് അത് നടപ്പിലാക്കാൻ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ സമ്മതിക്കുമോ? അത്തരം എന്തെങ്കിലും സൂചനകൾ ലഭിക്കുന്നുണ്ടോ?
ഉമേഷ്, നിലവിലെ സൂചനകൾ അനുസരിച്ച് ഈ 2 ദിവസം മുൻപാണ് ഡൊണാൾഡ് trump ഇക്കാര്യം വളരെ കൃത്യമായി വ്യക്തമാക്കിക്കൊണ്ട് ഇറാന് കത്തയക്കുകയും ചെയ്തത്. ഇറാന് അയച്ച കത്തിൽ വളരെ കൃത്യമായൊരു ടൈം ലിമിറ്റ് നൽകിയിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ഈ ആണവ ധാരണകൾ, അതായത് ആണവ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് സംബന്ധിച്ച് നിർമ്മിക്കുന്നത് നിർത്തിവെക്കാമെന്ന ധാരണയിലെത്താത്ത പക്ഷം കടുത്ത നടപടി ഉണ്ടാകുമെന്നൊരു നിലപാട് തന്നെയാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നും ആ കത്തിലുണ്ടായിരുന്നത്. അത്തരത്തിൽ ആ കത്ത് നിർദ്ദേശിച്ച പ്രകാരം, അതായത് ആ കത്തിന്റെ വിശദാംശങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല എങ്കിൽ കൂടി ആ കത്തിലെ നിർദ്ദേശങ്ങൾ പ്രകാരം ഇറാന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടായില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് മാർക്കോ റൂബിയോ അല്പസമയം മുമ്പ്, അതായത് ഏതാണ്ട് 2 മണിക്കൂർ മുമ്പ് അദ്ദേഹം നൽകിയ ഒരു റേഡിയോ പോഡ്കാസ്റ്റിലാണ് ഇക്കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കടുത്ത നടപടികളിലേക്ക് നീങ്ങാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നതിൽ നിന്നും ഇറാൻ സ്വയം പിന്തിരിയുന്നതായിരിക്കും നല്ലത് എന്ന് വളരെ കൃത്യമായൊരു മുന്നറിയിപ്പ് മാർക്കോ റൂബിയോയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ 2 മാസത്തിനുള്ളിൽ, അതായത് 60% എൻറിച്ച്ഡ് യുറേനിയം സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷം വലിയ തോതിൽ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ളൊരു നീക്കം ഇറാന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നതായി വിശ്വസനീയമായ ചില തെളിവുകൾ അല്ലെങ്കിൽ ശാസ്ത്രീയ അടിത്തറയുള്ള സൂചനകൾ ലഭ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യം america യുടെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിൽ ആ പ്രദേശത്തെ മുഴുവൻ നമുക്കറിയാം, ഗാസയിലും അതുപോലെ തന്നെ ഈ ലെബനനിലും ആ പ്രദേശങ്ങളിലുമെല്ലാം തന്നെയുള്ള ഭീകര സംഘടനകൾക്ക് വൻതോതിൽ പിന്തുണ നൽകുന്ന ഒരു രാഷ്ട്രം കൂടിയാണ് ഇറാൻ. അത്തരത്തിലുള്ള ഭീകര സംഘടനകൾക്ക് ഒരു പ്രോക്സി യുദ്ധത്തിന് പിന്തുണ നൽകുന്ന ഒരു സാഹചര്യത്തിൽ ആണവ ശക്തി കൂടി ആർജിക്കുകയാണെങ്കിൽ വലിയ വെല്ലുവിളികൾ അത് ലോകത്തിന് മുന്നിൽ വെക്കുമെന്നത് തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് നീങ്ങാനുള്ളൊരു നിലപാടിലേക്ക് ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നത്.
ലൈസന് ഒറ്റ കാര്യം കൂടെ, ഇറാന്റെ ഭാഗത്തു നിന്ന് ഇതിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇക്കാര്യത്തിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം അത്ര ആശാവഹമല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇതൊരു വെറും ഭീഷണി മാത്രമായേ കണക്കാക്കുന്നുള്ളൂ എന്നാണ് ഇറാന്റെ മേധാവികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇറാന്റെ ആയത്തുള്ള അലി ഖുമൈനിയുടെ ഭാഗത്തു നിന്നുമെല്ലാം തന്നെ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ സ്വീകാര്യമാകുന്ന ഒരു സാഹചര്യമില്ല എന്ന് തന്നെയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എങ്കിൽ കൂടി ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് കടുത്ത നടപടിയിലേക്ക് നീങ്ങണം, അല്ലെങ്കിൽ നടപടികൾ കണിശമാക്കണം എന്നൊരു നിലപാടിലേക്ക് america പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2 മാസം സമയം നൽകിയിരിക്കുന്നത് എന്നുള്ളത് തന്നെ ഒരു പരിധിവരെ ഇറാന് നേരെ കടുത്ത ആക്രമണവും ഉപരോധവും നടത്താനുള്ളൊരു സാധ്യത തുറന്നു വെക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമേഷ്.
യെസ്.